കേരളത്തിൽ നിന്നും കടത്തിയ ചന്ദനവുമായി malappuram സ്വദേശികളായ 5 പേരെ തമിഴ്നാട് പോലീസും വനപാലകരും ചേർന്ന് പിടികൂടി. മഞ്ചേരിയിലെ മുഹമ്മദ് സുഹൈൽ, മുഹമ്മദ് ബസിൽ റഹ്മാൻ, മുഹമ്മദ് മിസൈൽ, മുഹമ്മദ് അബ്രാർ, ബജാസ് ഉമർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 3 കോടി രൂപ വില വരുന്ന 1.5 ടൺ ചന്ദനം കടത്താൻ ഉപയോഗിച്ച ലോറി, അകമ്പടി കാർ എന്നിവ പിടിച്ചെടുത്തു. സേലത്തിന് സമീപം ദേശീയപാതയിലെ മകുടൻ ചവടിയിലാണ് സംഭവം. സേലം ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ ആശിയ ശശാങ്കന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഫോറസ്റ്റ് ഓഫീസർമാരായ തുറൈമുരുകൻ, സർവരായൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സഹായത്തോടെ ലോറി തടഞ്ഞ് പരിശോധിച്ചു. 84 ചാക്കുകളിലായി ചന്ദനമുട്ടികൾ കണ്ടെത്തി. ഡ്രൈവർ സുഹൈൽ, ഫസലുർ റഹ്മാൻ എന്നിവരെ കയ്യോടെ പിടികൂടി. ഇരുവരെയും ചോദ്യം ചെയ്തപ്പോൾ അകമ്പടി കാറിനെ കുറിച്ച് വിവരം കിട്ടി. ഈറോഡിലെ ഭവാനിയിലെ ഹോട്ടലിൽ വെച്ച് മറ്റു നാലുപേരെ പിടികൂടി. പ്രതികൾ വൻ ചന്ദന റാക്കറ്റിലെ കണ്ണികളാണെന്ന് തമിഴ്നാട് വനപാലകർ പറഞ്ഞു. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചതാണെന്ന് മൊഴി. ആറുപേരെയും സേലം കോടതിയിൽ ഹാജരാക്കി 19-ന് വരെ റിമാൻഡ് ചെയ്തു. തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രതികളെ കേരളത്തിൽ എത്തിച്ച് തെളിവെടുക്കും.
SS Gold, pure gold. SS Group, Nilambur.